ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാമാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നില്ലേ ഒരു ഫിഷ് റോസ്റ്റിൻ്റെ വീഡിയോ ആണ്. അത് ഓൾറെഡി നമ്മളൊരു ഡേ ഇൻ my ലൈഫിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്നൊക്കെ ആവശ്യമുള്ളവർക്ക് കംപ്ലീറ്റ് ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊന്നും കണ്ടു തീർക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈമുള്ള ഈ ഒരു റെസിപ്പി മാത്രം ആക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ആവോലി വെച്ചിട്ടാണ് ഫിഷ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ ദോശക്കെല്ലാം കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ആയ ഒരു റെസിപ്പി കൂടിയാണ്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 മീഡിയം സൈസ് ഉള്ളി, പിന്നെ ഒരു 1.5 തക്കാളി, രണ്ടോ മൂന്നോ പച്ചമുളക്, അതിനുശേഷം കുറച്ച് കറിവേപ്പിലൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇതിൻ്റെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയുക, കംപ്ലീറ്റ് നമുക്ക് നല്ലോണം വഴറ്റിയിട്ട് നമ്മൾ എടുക്കണം. ചടപടാന്ന് പറഞ്ഞിട്ട് എടുക്കരുത്. ഇപ്പോൾ ഉള്ളിയെല്ലാം ഇങ്ങനെ വഴറ്റാണ്ട് നമ്മൾ എടുക്കുമ്പം ആ ഒരു കടിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി വഴറ്റിയിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷമാണ് പിന്നെ ഇതിലേക്ക് ഫിഷൊക്കെ ചേർക്കാറുള്ളത്. നിങ്ങൾക്ക് മറ്റേ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ചിക്കൻ ചില്ലിയെല്ലാം ആക്കുമ്പോൾ ആ ഒരു ഉള്ളി കടിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതങ്ങനെ എല്ലാവർക്കും ഫിഷിലൊന്നും ഇഷ്ടപ്പെടുക വഴിയില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് ടൈം അതിന് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മളിത് ആവോലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. ഇവിടെ ഇപ്പം കുറച്ച് റൂമിലൊക്കെ തണുപ്പുള്ളത് കൊണ്ട് അത് അങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നിയാന്ന് കേട്ടോ. വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും, പിന്നെ മെയിനായിട്ട് വേണ്ടത് പിന്നെ ജീരകമില്ലേ, വലിയ ജീരകം, നമ്മൾ ഇപ്പം തന്നെ അരക്കുന്ന വലിയ ജീരകം, അത് ഫെന്നൽ സീഡ് ഒക്കെ അതും കൂടി പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഒരു പ്രത്യേക മണമാണ് കേട്ടോ അത്. ആ ഒരു പിന്നെ പൊടി ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊരിക്കുന്ന സമയത്ത് ബിരിയാണിക്കൊക്കെ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ മിക്സ് ആക്കിയിട്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ നമ്മളെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയായി. ഇനി എന്ത് ചെയ്യണോ, ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു ഫിഷ് നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പിന്നെന്താ, ഇതിന് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് പിന്നെ നോർമൽ മുളക് പൊടി മാത്രമാണ് കേട്ടോ. ചില ആൾക്കാർ മല്ലിപ്പൊടിയും മുളകും മിക്സ് ആക്കിയിട്ട് പൊരിക്കുന്നവരുണ്ടാവുമല്ലോ. ഞാനധികം പൊരിച്ചലുണ്ടാക്കുന്ന സമയത്ത് പ്ലെയിൻ മുളക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇനിയിപ്പോൾ നമ്മളൊരു പാനിലേക്ക് പിന്നെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ചൊരു ഗരം മസാലേൻ്റെ സംഭവങ്ങളിങ്ങനെ ഇടലുണ്ട്. പട്ടിയും അത് നമുക്ക് മിക്സായിട്ട് വാങ്ങുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു പട്ടയും കുറച്ച് ജീരകം മിക്സായിട്ടുള്ള ഗരം മസാല മിക്സ് ഉണ്ടാവുമല്ലോ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളി അവിടെ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴറ്റുമ്പോൾ കുറച്ചൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ കളറൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു തക്കാളിയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫിഷ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന സമയത്തില്ലേ, അവർക്ക് ഇതിൽ മിക്സ് ആക്കുന്ന ഇഷ്ടമല്ല, ആ ഒരു ഫ്രൈ ആയിട്ട് തന്നെ കിട്ടാനാണ് ഇഷ്ടം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മാറ്റി വെക്കാറുണ്ട്. ഫിഷ് കുറച്ച് മാത്രം ഇതിലിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് എന്താണ് വലിയ ജീരകം പൊടിച്ചതും കൂടി ഇതിലിട്ടെടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. വഴറ്റിയിട്ട് ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുന്നതെന്നറിയാം, ഒരു മീൻ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാൻ. ഈ മീൻ എന്തിനാണെന്നറിയാം ഇടുന്നത്? അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഇല്ലേ, ഇല്ലെങ്കിൽ വെറും ഉള്ളി മസാലേൻ്റെ മാത്രം ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു കഷ്ണം മീനിടുന്നത് ആ മീൻ വെന്തിട്ട് ഉടഞ്ഞിട്ട് ഈ ഒരു മസാലേൻ്റെ കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് മീൻ ഞാനതിൽ ചേർക്കുന്നത്. ബിരിയാണി വെക്കുമ്പോഴും എപ്പോഴും ഞാൻ ഈ ഒരു രീതിയിൽ ചേർക്കാറുണ്ട് കേട്ടോ. ഇത് എനിക്കെന്നെ തോന്നിയിട്ട് ഞാനങ്ങനെ ഇട്ടിട്ട് ആ ഒരു ടേസ്റ്റ് വേണം എന്നുള്ളതുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്ത് പഠിച്ചതാണ്. ലൈക്ക് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു രീതി ചെയ്യുമ്പം നല്ലൊരു മസാലയുടെ ടേസ്റ്റ് വരും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യാൻ, നമ്മൾ പൊരിച്ച് വെച്ച മീനും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് സിമ്മിൽ പൊത്തി വെക്കാൻ. എന്നാൽ കംപ്ലീറ്റ് ആ മീനിൻ്റെ ചൊയയില്ല, ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഉള്ളിലേക്ക് ഇറങ്ങണ്ടേ, മനസ്സിലായോ? അപ്പോൾ അതങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് ബാക്കി കുറച്ച് മീൻ ഞാൻ മാറ്റി വെച്ചെന്നുള്ളത് അതിൻ്റെ മേലെ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യലാണ്. ലൈക്ക് ഡെക്കറേഷൻ അല്ല, അത് വെച്ചിട്ട് കുട്ടികൾക്കത് കാണുമ്പോൾ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള ആ ഒരു ഫിഷ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് ചപ്പാത്തിൻ്റെ കൂടെയും സലാഡൊക്കെ വെച്ചിട്ട് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പം മസ്റ്റ് ട്രൈ തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ മാക്രോണിൻ്റെ റെസിപ്പി ഉണ്ട്. അത് ഓൾറെഡി നമ്മൾ ഡേ ഇൻ my ലൈഫിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാർ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ.